വടകരയിൽ കാരവനുള്ളിൽ കിടന്നുറങ്ങിയ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വില്ലനായത് കാർബൺ മോണോക്സൈഡാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടെ കാർബൺ മോണോക്സൈഡ് എന്ന നിശബ്ദനായ വില്ലൻ വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതാദ്യമായല്ല കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചുള്ള മരണം വാർത്തകളിൽ ഇടം നേടുന്നത്. നടൻ വിനോദ് തോമസിന്റെ മരണകാരണം കാറിന്റെ എ സിയിൽ നിന്നുള്ള കാർബൺ മോണോക്സൈഡ് ആയിരുന്നു. ഇത്തരം അപകടങ്ങൾ പതിവായി മാറുമ്പോൾ ഇതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് അധികം ധാരണയില്ലാത്തവരാണ് നമ്മളിൽ പലരും. നീണ്ട സമയം വാഹനമോടാതെ എ സി മാത്രം പ്രവർത്തിപ്പിക്കുന്നത് കാർബൺ മോണോക്സൈഡിന്റെ സാന്നിധ്യം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. കാർബണും ഓക്സിജനും ചേർന്നതാണ് കാർബൺ മോണോക്സൈഡ്. നിറമോ മണമോ ഇല്ല. വളരെ മാരകമായ വിഷവാതകമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് കൂടുതൽ ശരീരത്തിനുള്ളിലെത്തും തോറും ഹീമോഗ്ലോബിനെയും കൂട്ടുപിടിച്ച് കോശങ്ങളിലെല്ലാം എത്തും. അങ്ങനെ പ്രാണവായു കിട്ടാതെ കോശങ്ങൾ നശിക്കും. കാർബൺ മോണോക്സൈഡിന് ഏതാനും സമയം മതി ശരീരത്തെ മരണാസന്നമാക്കാൻ. വാഹനം ഓടിക്കുമ്പോൾ എ സി ഉപയോഗിക്കുമ്പോഴും ഇത്തരത്തിൽ കാർബൺ മോണോക്സൈഡ് ഉണ്ടാകാറുണ്ടെങ്കിലും വായുപ്രവാഹം കാരണം ശക്തി കുറവായിരിക്കും. എന്നാൽ കാർ നിർത്തിയിട്ട് എ സി മാത്രം പ്രവർത്തിപ്പിക്കുമ്പോൾ വായുസഞ്ചാരം കുറവായതിനാൽ കാർബൺ മോണോക്സൈഡ് വാഹനത്തിൽ നിറയുകയും വാഹനത്തിനകത്തിരിക്കുന്നയാളുടെ മരണത്തിനിടയാക്കുകയും ചെയ്യുന്നു. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ ആൾ മരിക്കും.